ഹലോ ഗായ്സ്, നമുക്ക് guppy വളർത്തി എങ്ങനെ വരുമാനം ഉണ്ടാക്കാം? അതിപ്പോൾ എല്ലാവരും ആശ നോക്കിക്കൊണ്ട് കാണുന്നൊരു സംഭവമാണ്. കാരണം ഗപ്പിയിലൂടെ എങ്ങനെ വരുമാനം ഉണ്ടാക്കാം? നമുക്കിപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരു വലിയ ഓർഡറാണ്. നമുക്ക് നൂറ് പീസ് തമിഴ്നാട്ടിലേക്കുള്ള ഒരു ഷോപ്പിലേക്കുള്ള ഓർഡറാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പാക്കിംഗാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പ്ലാറ്റിനം പിങ്ക് വലിയ ടാങ്കിൽ നിന്ന് പിടിച്ചു. ചെറിയ ടാങ്കാണിത്. ഇതിൽ നിന്ന് ചില്ലി മൊസൈക്ക് പിടിച്ചു. അപ്പോൾ അതെല്ലാം നമ്മൾ പാക്കിങ്ങിന് വേണ്ടി ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കവറിലാണ് നമ്മൾ പാക്ക് ചെയ്ത് വിടുക. അപ്പോൾ ഒരു പത്ത് പീസ് വെച്ചിട്ട് അഞ്ച് പേർ നമ്മൾ ഒരു കവറിൽ പാക്ക് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാം കവറിലാക്കി പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ബോക്സിലേക്ക് മാറ്റണം. ബോക്സിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ഫുൾ കവർ ചെയ്ത് ഇൻസുലേഷൻ ടാപ്പൊക്കെ വെച്ച് ചുറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ കൊറിയർ ഓഫീസിലേക്ക് സാധനം എത്തിച്ചു കൊടുത്താൽ മതി. ബാക്കി അവർ കാര്യങ്ങളൊക്കെ ചെയ്തോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പത്ത് പീസ് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ കവറിൽ കാണുന്നത്. അതെല്ലാം നമ്മൾ അടക്കി ഒതുക്കി ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പെട്ടി ബോക്സാക്കി കവറാക്കി നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് എത്തിക്കുക. Okay, thank you.